നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ ചെറുപഴങ്ങളുടെ വില വീണ്ടും കുതിക്കുകയാണ്. നേരത്തെയൊക്കെ വില താഴ്ന്നിരുന്ന ചെറുപഴങ്ങൾ ഇപ്പോൾ വീണ്ടും വളരെ മോഹപ്രതീക്ഷയിൽ കർഷകർക്ക് സന്തോഷമായി വീണ്ടും ഉയരുകയാണ്. ഇപ്പോൾ റോബസ്റ്റയൊക്കെ നല്ല പച്ചച്ചിങ്ങൻ ഏകദേശം ഇരുപത് രൂപയാണ് ഏറം കാർഷിക വിപണിയിൽ കഴിഞ്ഞ ആഴ്ച പോയത്. റോബസ്റ്റയ്ക്ക് വില പതിനഞ്ച് മുതൽ ഇരുപത് രൂപ. അതേസമയം പാളയംതോടനും നല്ല വിലയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് അന്ന് പോയത്, നല്ല മുഴുത്ത കാ. അതേസമയം ഏറ്റവും താഴ്ന്ന വില അന്ന് പതിനഞ്ച് പതിനഞ്ചും. പൂവനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് രൂപ മുതൽ അൻപത് രൂപയാണ്. നല്ല മുഴുത്ത കായ്ക്ക് അൻപത് രൂപ വിലയും ഉണ്ടായിരുന്നു. സമയം ഏറെ ആരോഗ്യ ഗുണമുള്ള എല്ലാ വീട്ടിലും മിക്കപ്പോഴും വാങ്ങിക്കുന്ന ഒരു കായ ഏത്തയ്ക്ക. ഏത്തയ്ക്കയുടെ വില അവിടെ ഇപ്പം നടന്നത് മുപ്പത്താറ് മുതൽ നാൽപ്പത് രൂപ വില ഇടിഞ്ഞു പോയി. കർഷകർക്ക് ഏത്തയ്ക്കയുടെ വില താങ്ങുവില അൻപത് രൂപയാക്കി കൊടുക്കണമെന്ന് മിക്ക കർഷക സംഘടനയും പറയുകയാണ്. നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് പന്നി. പന്നികളുടെ ആക്രമണത്തിൽ ചെറിയ വാഴകളെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ മുമ്പ് വെച്ച് കുത്തി വലിച്ച് അതിനൊരു സ്വഭാവമാണ്. ഇങ്ങനെ പന്നികളെ അമർച്ച ചെയ്യാൻ പഞ്ചായത്ത് വഴി പിന്നെ വെടിവെക്കാനൊക്കെ ആളെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് വെടിവെക്കാൻ ആളില്ലെങ്കിൽ പന്നി കുതിക്കുകയാണ്. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറം കാർഷിക യൂണിയനിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ എഴുപത്, പാവയ്ക്ക കിലോ എൺപത്, പടവലം കിലോ മുപ്പത്തഞ്ച്, കോവയ്ക്ക കിലോ അറുപത്, കുമ്പളം കിലോ നാൽപ്പത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, തക്കാളി കിലോ അറുപത്, വെണ്ടയ്ക്ക കിലോ അറുപത്, പപ്പായ കിലോ മുപ്പത്, മുളക് കിലോ മുന്നൂറ്, കാന്താരി വളരെ മോഹവിലയാണ് നാനൂറ്, പാഷൻ ഫ്രൂട്ട് എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത്, മരച്ചീനി അവിടെ ഇരുപത്തഞ്ച്, വാഴക്കൂമ്പ് ഒരു പീസ് എട്ട്, ഇഞ്ചി കിലോ എഴുപത്തഞ്ച്, നാളികേരം കിലോ എൺപത്തിരണ്ട്, തടിയൻകായ പ കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് അൻപത്, ചീര പച്ചച്ചീര നാൽപ്പത്, ചേന ഗജ നാൽപ്പത്, ചേമ്പ് കിലോ അമ്പത്തഞ്ച്, കാച്ചിൽ കിലോ അൻപത് മുതൽ അൻപത്തഞ്ച്, കിഴങ്ങ് കിലോ അറുപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ഏത്തൻ കിലോ മുപ്പത്താറ് മുതൽ നാൽപ്പത്, കപ്പ കിലോ നാൽപ്പത്തെട്ട് മുതൽ അറുപത്, പൂവൻ കിലോ മുപ്പത് മുതൽ അൻപത്, പാളയൻ കിലോ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ പതിനഞ്ച് മുതൽ ഇരുപത്, ഞാലിപ്പൂവൻ നാൽപ്പത് മുതൽ അറുപത്, പൊഴുവുകായ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്. ഇതാണ് ഇത്രയും സാധനങ്ങളാണ് അവിടെ വന്നത്. എന്തായാലും ഇത്രയും സാധനങ്ങൾ പ്രതികൂല കാലാവസ്ഥയിലും കർഷകർ ഉൽപ്പാദിപ്പിച്ച കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്.
ഓരോ പ്രതിസന്ധികളിലൂടെ പോകുന്ന കർഷകർക്ക് ആധുനിക യന്ത്രങ്ങൾ സൗജന്യമായി കൊടുക്കണം. അതാണ് മിക്ക കർഷകരുടെയും പുതിയ ആവശ്യങ്ങൾ. ഓരോ പഞ്ചായത്ത് തോറും പുതിയ കാർഷിക യന്ത്രങ്ങൾ സൗജന്യമായി പ്രദർശിപ്പിക്കണം. എന്നെങ്കിൽ മാത്രമേ അവർക്ക് കൂടുതൽ മനസ്സിലാകുകയുള്ളൂ. ഈ വീഡിയോ പൂർണ്ണമാകുന്ന ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.